Hi friends, welcome back. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കുന്നത് ആനയടിക്കുത്തെന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനായിട്ട് നമ്മളിവിടെ കാർ പാർക്ക് ചെയ്തിട്ടുണ്ട്. റബ്ബർ തോട്ടത്തിലാണ് കാർ പാർക്ക് ചെയ്തത്. ഇത് നമുക്ക് മുകളിലേക്ക് ഒരു മല കയറണം. മല കയറിയെങ്കിലാണ് നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലെത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കങ്ങോട്ട് പോകാം.
കാറ് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഏതാണ്ട് അര കിലോമീറ്ററോളം ഈ മല കയറാനുണ്ട്. ഇടുക്കി ജില്ലയിൽ തന്നെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ളൊരു വാട്ടർഫോൾസ് ആണിത്. ആനയടിക്കുത്ത് അല്ലെങ്കിൽ ആനച്ചാടിക്കുത്തെന്നാണ് ഇതിന്റെ പേര്. നമ്മൾ ഇന്ന് ശനിയാഴ്ച വന്നേക്കുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ ഇച്ചിരി തിരക്കുണ്ടായിരിക്കും, അല്ലാത്ത ദിവസങ്ങളിൽ വലിയ തിരക്കൊന്നും ഉണ്ടാകത്തില്ല. ഇതുണ്ടോ, വെള്ളം ഇങ്ങനെ ഒഴുകുന്നതിന്റെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ മേലത്തെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഈ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ആനയടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതുണ്ടോ, മുകളിൽ നിന്ന് താഴത്തേക്ക് വെള്ളം നന്നായിട്ട് ചാടുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന് മുമ്പായിട്ട് കുറേ വലിയ പാറകളും അതുപോലെ മരങ്ങളും ഒക്കെ ഉണ്ട്. ഈ പാറയുടെ ഇടയിൽ കൂടെ വേണം നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അതിലേക്ക് ഇറങ്ങാനായിട്ട് പോവാണ്.
ഇങ്ങനെ ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിള്ളേരെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു. അവർക്ക് ഒത്തിരി കളിക്കാനൊക്കെ ആയിട്ട് പറ്റി, കുളിക്കാനും പറ്റി. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് കാണേണ്ട ഒരു വെള്ളച്ചാട്ടം തന്നെയാണിത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.